സുബിനെ,
പന്തീരായിരം ആണ്ടോ
എടാ നമ്മുടെ തുല്യേട്ടന്റെ വീട് അവിടെ.
ഈ ഇരിക്കുന്ന വീടിന്റെ പുറകിലത്തെ വീട്.
ഇതിന് കണ്ടത് നന്നായല്ലോ. ആ തിരിച്ചായിട്ട്
കൃഷ്ണേട്ടാ, ഇതാണ് നമ്മുടെ സുല്ലേണ്ണൻ.
ഹലോ സുനിലേട്ടാ, എന്നാണ്ട് വാർത്തകളൊക്കെ?
അങ്ങനെ
നിങ്ങളുടെ ഒരു വ്യത്യസ്തമായ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ അല്ലേ ഇപ്പം എന്നാ ഇത് കുറെ വള്ളങ്ങളുണ്ടല്ലോ അല്ലേ?
ആ ഇത് നമ്മൾ കടയിലേക്ക് സെയിൽ ചെയ്യും. മീനെ തന്നെ തുടങ്ങിയേക്കാം.
ആ മീനിന് തന്നെ തുടങ്ങിയത്
ഇതൊരു കരിമീനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
കരിമീൻ അല്ലേ?
കരിമീൻ, അതായത്
ആ ഹാ ഹാ. ഇതെന്നാ മെറ്റീരിയലാണ് ഇത് ചെയ്യുന്നത്?
ഇത് തേക്കാണ്, ഫുള്ള് തേക്ക, ഫുൾ തേക്ക, ഇത് ഫുള്ള് തേക്ക.
ഇത് ഇത് ഫുൾ തേക്കാണോ ഈ ഈ സ്റ്റാൻഡും എല്ലാം വന്നിരിക്കുന്നത്?
ഇനി ഇതിൽ പുല്ല് സെറ്റ് ചെയ്യാനുള്ള, ഇതേ പുല്ല് സെറ്റ് ചെയ്യണം, ഒരു പാറക്കല്ല് വരും.
ഫുള്ള് തേ ആ ഇവിടെ അല്ലേ?
ഇനി അത് ഫുള്ള് പോളിഷ് ചെയ്യാനുള്ള പോളിഷ് ചെയ്യാനുള്ള അപ്പം കസ്റ്റം ഫുള്ള് ഫിനിഷ് ആയിട്ടില്ല.
ആ ഹാ ഹാ പോളിഷ് ചെയ്യാനുള്ള മൊത്തം ഫിനിഷ് ആയിട്ടില്ല,
ഇതിപ്പോൾ നമ്മുടെ റേഞ്ച് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മൂന്നര രൂപ റേഞ്ച് ഉണ്ട്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ
അതായത് നമ്മൾ കടയിൽ കൊടുക്കുന്ന റേറ്റാണ്, ഹോൾസെയിൽ റേറ്റ് കൊടുക്കുന്ന റേറ്റാണ്.
ആ കടയിൽ നിന്ന് മറ്റുള്ള ആൾക്കാരങ്ങ് മേടിച്ചോണ്ട് പോവുക.
മറ്റുള്ള ആൾക്കാരൊക്കെ മേടിക്കൊണ്ട് പോകും പോവുക.
അവരെന്നപ്പോ ഇതിന്റെ ഭംഗി കണ്ടു പോവുക. നമുക്ക് ഇതിന് പിന്നിലുള്ള കഷ്ടപ്പാട്
ഇത് ഇതൊന്നും നമ്മുടെ കേരളത്തിലേക്കല്ല പോകുന്നത്, ഇത് മൊത്തം പോകുന്നത് യൂറോപ്പിൽ തന്നെ, വെളി വെളി രാജ്യങ്ങളിലേക്ക് ഇത് പോവുള്ളൂ.
അല്ല. ആ വെളി രാജ്യങ്ങളിലോട്ടാ പോകണം. അല്ല, നമ്മുടെ ഈ കേരള തനിമയെല്ലാം കൂടുതൽ ഇഷ്ടപ്പെടുന്ന അവരല്ലേ.
അവരാണ്.
അപ്പൊ ഇത് എന്തായാലും അടിപൊളി ഒരു സംഭവമാണ്. അപ്പം ഇതെന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഇതൊരു അമ്മയും കുഞ്ഞുമാണ്.
അമ്മയും കുഞ്ഞും
ഇത് ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ നെഹ്റു സ്റ്റാച്ചു എന്ന് പറയും.
ആണല്ലേ? ഇത് തിരിച്ചും മറിച്ചും നോക്കിയാലല്ലേ
അതായത് എങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാലും അമ്മയും കുഞ്ഞിന്റെ മോഡൽ തിരിച്ചും മറിഞ്ഞു. അതായത് ഇത് ഞങ്ങളുടെ ഇതൊരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് ഒന്ന് തെളിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കട്ടിങ്ങാണ് കൂടുതലും വരുന്നത്. എല്ലാവർക്കും മുഖം തെളിക്കുന്ന പരിപാടി വേണ്ട വേണ്ട, എല്ലാ പകുതിയേ ഉള്ളൂ, പകുതിയേ ഉള്ളൂ.
കട്ടിങ്ങാ കൂടുതലും. ആ പൂർണ്ണതയിൽ വേണ്ട, ഭാഗികമായിട്ടെല്ലാം മതി മതി. ഓക്കെ, ഇതടിപൊളി കാണിച്ചു.
പിന്നെ അത് കണക്ക് തന്നെ വേറെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇതൊരു വെറൈറ്റി സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വള്ളത്തിന്റെ ഹാഫ് എന്ന് പറയും.
വെറൈറ്റി സംഭവങ്ങൾ കാണിക്കുക. പിടിച്ചു.
അതായത് ഇതൊരു ചുണ്ടൻവള്ളം എന്ന് പറയും. ഇത് അറിയാം, ഇത് പള്ളിയോടമല്ല, ഇത് ചുണ്ടൻവള്ളമാണ്, ചുണ്ടൻവള്ളമാണ്.
ചുണ്ടൻവള്ളം അത് നമുക്ക് കാണുമ്പോൾ അറിയാലോ, അതിന്റെ ബാക്ക് സൈഡല്ലേ വരുന്നത്, അതിന്റെ തുഴ ചുണ്ടൻവള്ളമോ?
ഇത് ആലപ്പുഴയിലെ നെഹ്റു ട്രോഫിയൊക്കെ കണക്കുന്നിടത്ത് ചുണ്ടൻവള്ളമാണ്
ഓ ശരി. അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഫസ്റ്റ് ഇതായിട്ടാണ് കാണുന്നത്.
കാണുന്നത്.
ഇങ്ങനെ ഒരു സംഭവം ഈ ഹാഫ് ആയിട്ട് ചെയ്യുന്നതിന്റെ ഉദ്ദേശം
ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വലിയ വള്ളം പണിത് കഴിഞ്ഞാൽ, അതായത് ഇതിലേക്ക് ഒരാൾക്ക് ഒരു വള്ളം വേണം.
ആ വേണം
വള്ളം വേണമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ വള്ളം പാക്ക് ചെയ്തുകൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാ,
ഇതിപ്പോൾ ഒരു ചെറിയൊരു പെട്ടിക്കകത്താക്കി കൊടുത്തു വിടും.
കൊടുത്തുകൂടാ.
പിന്നെ വേറെ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഫേസ് ടു ഫേസ് എന്ന് പറയും.
Face to face.
Face, അതായത് ലൈൻ അടിക്കുന്ന പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഗിഫ്റ്റ് ഐറ്റങ്ങളായിട്ട് കൊടുക്കുന്ന ഒരു ഐറ്റമാണ് ഇത്.
ഓക്കെ. ഓ ഇത് കണ്ടോ, കമിതാക്കൾക്ക് കൊടുക്കാൻ പറ്റിയ. അപ്പം ഏതായാലും ഇപ്പോഴേ ഞാൻ പറയുന്നില്ല, ലാസ്റ്റ് എന്തായാലും ചേട്ടൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തും. നിങ്ങൾക്ക് ആവശ്യമുണ്ട് ഇങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കാം. പണ്ടായിരുന്നു ഫോട്ടോയും അല്ലേ, റോസാപ്പൂവും ലവ് ചിഹ്നമൊക്കെ കൊടുക്കായിരുന്നു.
അത് ലവ് ചിഹ്നം. അതായത് ഈ ലവ് ചിഹ്നം എന്ന് പറഞ്ഞാൽ അതായത് ഈ രണ്ട് പേരുടെ ഹാർട്ടാണ് ഉദ്ദേശിക്കുന്നത്. ആണിന്റെ ബാക്കിലോട്ട് ഫുൾ രൂപതയില്ല, അതായത് അവന്റെ ഫ്രണ്ട് വശം മാത്രമേ ഉള്ളൂ.
ഇല്ല, ഫ്രണ്ട് മാത്രമേ ഉള്ളൂ,
അതായത് പെണ്ണിന് കൊടുക്കുമ്പോൾ ഫുൾ ആകൃതിയിലും കൊടുക്കും, ആണിന് പകുതിയില്ല.
ഇവിടെ പകുതിയില്ല.
പിന്നെ വേറെ സാധനം എന്ന് പറയാനായിട്ട് ഇതൊരു മരത്തിൽ നിന്ന് ഒരു പൂവിൽ നിന്ന് തേനെടുക്കുന്ന ഒരു കിളിയുടെ ഒരു ഇതാണ്.
ആ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് മഹാഗണിയാണോ?
ഏ ഇത് മഹാനി.
ആ കുരിശല്ലേ?
ഈ കുരിശ് ഇത് ഫുള്ള് തേക്കാം, ഫുള്ള് തേക്ക.
ഇത് ഫുള്ള് തേക്കാ,
ഇത് മൊത്തം കൊത്തുപണിയെല്ലാം ചെയ്ത് ഇത് മാർത്തോമ കുരിശായത്.
കൊത്തുപണി ചെയ്തല്ലേ? ആ ഹാ ഹാ. ഇതിനൊക്കെ ഓർഡർ വന്നിട്ട് നമ്മൾ ചെയ്യുന്നതാണോ?
ഇത് ഓർഡർ വന്നിട്ട് ചെയ്യുന്ന ആണ്.
ആണല്ലേ? ഇതിനൊക്കെ എന്നാ വില വരുവാ?
ഇതൊരു രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ച് വരും.
അത്ര അല്ലേ? ഇതിപ്പോ വീടുകളിലോട്ടാണോ കൂടുതൽ ഉദ്ദേശിക്കുന്നത്?
ഇത് കൂടുതലുകൾ നമ്മൾ കടയിലേക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കും.
കടയെ കൊടുത്തിട്ട് അവിടുന്ന് വീടുകളിലോട്ട് പോവുക.
അവിടുന്ന് മറ്റുള്ളവരാണ് മേടിക്കുന്നത്. ഇപ്പൊ വീട്ട് വീട്ടുകാർ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ചോദിക്കുമ്പോൾ അവർക്ക് ചെയ്ത് കൊടുക്കുന്നു, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, നമ്മളവിടെ നേരിട്ട് ചോദിച്ചാലും ചെയ്ത് കൊടുക്കുമല്ലോ.
പിന്നെ പിന്നെ അതാണ് കാരണം ഇത് വേറൊരു മോഡലാണ് ഈ കുരിശ്.
ആ, അത് വേറൊരു വെറൈറ്റി മോഡൽ അല്ലേ? ഇതെന്നാ തടിയാ ചേട്ടാ?
ഇതും തേക്കാം, ഇതും തേക്കാം.
തേക്കാ അല്ലേ? ഇതൊക്കെ കുറച്ച് സമയം എടുക്കുമല്ലോ. ഇതൊക്കെ ചെയ്യണേ എത്ര ദിവസം എടുക്കും?
ആ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ഒരു ദിവസം വേണം.
ഒരു ദിവസം വേണോ?
ഇത് കൊത്തുപണി ചെയ്യണം, പോളിഷ് ചെയ്യണം, എല്ലാ സാധനം ചെയ്യുമ്പോഴത്തേക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്യും.
ഒരു ദിവസം കൊണ്ട് തീർക്കും. ഒരു പണി തുടങ്ങി കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊക്കെ തീർക്കും.
ഒരു ദിവസം ഒരു ദിവസം കൊണ്ട്.
പിന്നെ പിന്നത്തേന് വെക്കുകയില്ല.
അപ്പം നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് പത്തും ഇരുപതും പീസാണ് എടുക്കുന്നത്. അപ്പോൾ പീസ് എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ പത്ത് ദിവസം അല്ല പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇത് തീർക്കുന്നത്.
ആ ഓ ശരി ശരി ശരി.
പിന്നെ വേറെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അൽത്താരയെ വെക്കുന്ന ഫ്ലവർ വൈസ്.
ആ ആണല്ലേ?
ഈ ആ അൽത്താരക്കകത്ത് വെക്കുന്ന ഫ്ലവർ വൈസ്.
അൾത്താരയുടെ അകത്ത് വെക്കുന്ന അല്ലേ? ഫ്ലവർ വൈസ് ഉണ്ട്.
ഇതിനകത്ത് രണ്ട് മാലാഖയുണ്ട്.
ഓ
അതിപ്പം ഫുള്ള് പണി തീർന്നിട്ടില്ല, ഇതിപ്പം പ്രൈമർ അടിച്ചിട്ടിട്ടേ ഉള്ളൂ.
ഉള്ളു. ബാക്കി ഇനിയും പോളീഷോ കാര്യങ്ങളോ എല്ലാം വരാനുണ്ട്.
ഏഹ് ഇനി ചെയ്യാനുണ്ട് വരാനുള്ള. അപ്പൊ ഇത് ഈ അതേ സാധനം തന്നെ ഇതിൽ ആ മാലാഖയില്ല.
ആ
ഇതും രണ്ടും രണ്ട് മോഡലാണ്.
ഇല്ല
ഇത് പണി തീർന്നിട്ടില്ല, ഇത് പണി ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
കാണാം. ഇത്ത പക്ഷെ മാലാകയുണ്ട്, പക്ഷെ പണി തീർന്നിട്ടില്ല.
ഉണ്ട്, പണി തീർന്നിട്ടില്ല.
അകത്തെ മാലാകയില്ല, പക്ഷെ പണി തീർന്നു.
ഇതിൽ മാലാഖയില്ല, തീർന്നിട്ടുണ്ട്. ഇത് അൽത്താരയിലും മറ്റ് പല പല വെറൈറ്റികളാണ്.
ഇത് വളർത്താര് അതിന്റെ പല പല വെറൈറ്റികളാ അല്ലേ? ആ ഓക്കെ.
ഇത് ഇത് ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ തേക്കിന്റെ പല ചെയ്തിരിക്കുന്നത്, മുക്കാലിഞ്ച് പല ഗോൾഡൻ കളർ അടിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളികളിലും മറ്റ് ക്രിസ്ത്യാനികളുടെയൊക്കെ വീട്ടിൽ കൊടുക്കുന്ന നമ്മുടെ മെഴുകുതിരി സ്റ്റാൻഡാണ്.
അതെന്നാ തേക്കിന്റെ പലകയില് രണ്ട് ഗോൾഡൻ കളർ അടിച്ചിരിക്കും അല്ലേ? ആ ആ മെഴുകുതിരി സ്റ്റാൻഡ് നമ്മളെ പ്രയർ യൂണിറ്റിലൊക്കെ വെക്കാവുന്ന രീതിയിലുള്ള.
ഇതിപ്പം ഇന്ന് ഓർഡർ ഉള്ളതാണ് കൊടുക്കുന്ന.
ഓ ശരി.
അപ്പൊ ഇന്ന് ഇത് ഓർഡർ ഉള്ളതാണ്. ഇത് ഇതിന്റെ ആ അതാണ് ഈ കൂടെല്ലാം കവർ ചെയ്തില്ലേ വെച്ചിരിക്കുന്നത്.
അതാണോ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിരി? ഓ ശരി,
ഇനി ഇതിന്റെ പുറത്ത് ഒരു ആണിയുണ്ട്, ആ ആണിയിലോട്ട് മെഴുകുതിരി ഇറക്കിയാൽ മതി, ഇറക്കി വെച്ചാൽ മതി.
ഉണ്ട്. ഇറക്കി വെച്ചാൽ മതി. ഓ ശരി, അടിപൊളിയായിട്ടുണ്ടോ.
പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഒരു മെഴുകുതിരി സ്റ്റാൻഡ് തന്നെയാണ്, നല്ല വെയിറ്റ് ഉണ്ട്.
എല്ലാത്തിനും അത്യാവശ്യം ചെറിയ വെയിറ്റും കാര്യങ്ങളും ഉണ്ട്.
ഇത് മൊത്തം ഫുൾ തേക്ക, ഇതുണ്ടല്ലേ ഫുൾ തേക്ക.
ഫുൾ തേക്ക അല്ലേ?
ഇതും അതേ കണക്ക് തന്നെ ഒരു സാധനമാണ്. ഇത് റാന്തൽ എന്ന് പറയും.
ശരി. റാന്തൽ.
അതായത് റാന്തൽ കണക്ക് തന്നെ മെഴുകുതിരി കുത്തിയിട്ട് ഇതിന്റെ പുറത്തൊരു ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് കുത്തി ഒരു മോഡൽ.
ആ ഗ്ലാസ് മറ്റേ പഴയ റാന്തലിന്റെ ഒക്കെ ഒരു ആ മോഡലായിട്ട്
ഇത് ഇത് ഫൈറ്റർ എന്ന് പറയും.
ഫൈറ്റർ. ഓക്കെ. ഇത് ഒറ്റ ഇതാണോ? ഒറ്റ പീസാണോ?
അല്ല, ഇത് രണ്ട് പീസ്, രണ്ട് പീസ്.
അല്ലല്ലോ, ഇത് രണ്ട് പീസാ അല്ലേ?
വേറൊരു വെറൈറ്റിയാണ്. ഇതായത് ഒരു പെണ്ണ് ഒരു മരത്തിൽ ചാരി നിൽക്കുന്ന,
കണ്ടോ, ഒരു പെണ്ണ് മരത്തെ ചാരി നിൽക്കുന്നതായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പൊഴിഞ്ഞു നിൽക്കുന്ന ഒരു മരത്തെ ചാരി നിൽക്കുന്ന, അവിടെ വിഷമം തീർക്കുക, സങ്കട സങ്കടങ്ങൾ ഒതുക്കി തേപ്പ് കിട്ടിയതിന്റെ.
ഒരു മരത്തേലോട്ട് ചാരി അങ്ങ് നിൽക്കുക. എന്നാത്തിനാ വിഷമോന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊബൈലിന്റെ സ്റ്റാൻഡാണ്.
സ്റ്റാൻഡാ
ഇത് ഒരു എസ്, അതായത് ഒരു ഒരു പേരിന്റെ ആദ്യത്തെ അക്ഷരം മൊബൈൽ
എസ് മൊബൈൽ വെച്ചാലോ? ആ ഇത് കണ്ടോ, ഇങ്ങനെ വെക്കുക, തിരിച്ചും വെക്കാം അല്ലേ?
അങ്ങനെ വെക്കാം, തിരിച്ചു വെക്കാം, തിരിച്ചും വെക്കാം.
ഓ ഇതെല്ലാം സ്റ്റാൻഡായിട്ടാ അല്ലേ?
ഇത് എം ഉണ്ട്, ഒരു ആറ് മൊബൈൽ സ്റ്റാൻഡ്. അത് ഈ എം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് എവിടെ വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഹാങ്
എവിടെയാ ഈ? ഓ ആ എമ്മിന്റെ ആ എഴുത്ത് തീരുന്നതിന്റെ അല്ലേ?
തീരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു കൊച്ചിന്റെ ബർത്ത്ഡേക്ക് വിളിച്ചു, ആ കൊച്ചിന്റെ പേരെന്നാണ്, ആ പേര് പൂർണ്ണതയിൽ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
വിളിച്ച്. ആ
അതായത് ഒരു വീട്ടുപേരാണെങ്കിൽ പോലും നമുക്കിങ്ങനെ ചെയ്തു കൊടുക്കാം.
ഓ ഭാഗം എന്ന് ഉദ്ദേശിക്കും.
നടുഭാഗം എന്ന് പറഞ്ഞതിന്റെ കാര്യം, ഇത് ആലപ്പുഴയിലെ ഏറ്റവും വലിയ വള്ളംകളി, വള്ളംകളിയിലെ ഒരു വള്ളത്തിന്റെ പേരാണ്.
ആ വള്ളംകളി, വെള്ളത്തിന്റെ പേരാ. അപ്പം ഈ കരയിലെ വെള്ളത്തിന്റെ പേരാ.
അതായത് എൻ്റെ കരയിലെ വള്ളത്തിന്റെ പേരാണത്, കരയിലെ വള്ളത്തിന്റെ.
ഇവര് മത്സരിക്കുന്നതാണോ എല്ലാ വർഷവും?
പിന്നെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ട്രോഫി അടിച്ച വള്ളം, വള്ളത്തിന്റെ പേര് തന്നെയുള്ള എൻ്റെ ഒരു വള്ളം ഇരിപ്പുണ്ട്,
ട്രോഫി അടിച്ച ഉണ്ട്. ആ പേരിങ്ങോട്ട് വെച്ച ചേട്ടാ, അന്നപ്പോഴായിരിക്കും എന്റെ എടുപ്പ് വരുന്നത്. ഇതിന്റെ മണ്ടൻ നടുഭാഗം ചുണ്ടൻ അല്ലേ?
എടുപ്പ് വരത്തുള്ളൂ. ആ
നെഹ്റു ട്രോഫിയിലെല്ലാം പങ്കെടുക്കുന്ന വള്ളം.
പിന്നെ നെഹ്റു ട്രോഫിയിൽ ഇപ്പം ഉള്ളതിൽ ഏറ്റവും ബെറ്റർ വള്ളം.
ഇനിയിപ്പോ സീസണായി വരുമല്ലേ, ഓണമായി അല്ലേ?
പിന്നെ അതേ ഇപ്പം അടുത്ത അടുത്ത മാസം പത്താം തീയതി വള്ളംകളി, വള്ളംകളി ആ വള്ളംകളിക്ക് തുണ കളിക്കുന്ന പറഞ്ഞ K T B C Kumarakom, Kumarakom കളിക്കുന്ന വള്ളമാണ് നടുഭാഗം.
വള്ളംകളി. ആ Kumarakom. ആ ആ നടുഭാഗം ചുണ്ടൻ അല്ലേ?
ആ ക്ലബ്ബാണ് എടുത്ത് കളിക്കുക, ആ ക്ലബ്ബ് എടുത്ത് കളിക്കുക.
ഓരോ ക്ലബ്ബ് അങ്ങ് എടുക്കുവാ ഇവരെ അല്ലേ? എന്നിട്ട് ആ ഓ ഇത് സെറ്റപ്പ് ആട്ടോ ചേട്ടൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് എന്നാ തടിയല്ല ചേട്ടാ? ഇത് ഫുൾ തേക്ക അല്ലേ?
അത് ഫുള്ള് തേക്കാത്.
ഇത് പീസാണോ? പല പല
പീസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്ന പടി മാത്രമേ ഉള്ളൂ പീസ്, ബാക്കി ഒറ്റ പീസ്.
ബാക്കി ഒറ്റയാണോ? അയ്യോ അത് ഭയങ്കര കേട്ടോ. ഇതേണ്ട, ഇത് നടുഭാഗം എന്നുള്ള പേരല്ല ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്.
U B C K
ഇത് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണോ അതോ കൊടുക്കാൻ വെച്ചിരിക്കുന്നത്?
ഇത് കൊടുക്കാൻ പറ്റിയിരിക്കുന്നത്. ഇതെല്ലാം കടയിലേക്ക് പോകുന്നതാണ്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വർക്ക് വരുന്ന ഒരു പരിപാടി.
ഉണ്ടല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് ഗസ്റ്റുകൾക്ക് കൊടുക്കാനുള്ള സാധനം.
ഓ ഇത് സൂപ്പറാ.
ഹൗസ് ബോട്ട്, ഹൗസ് ബോട്ടിന്റെ മിനിയെ ഗസ്റ്റുകൾക്ക് ഈ കേരളത്തിൽ വന്നതിന്റെ ഒരു സിഗ്നേ സിഗ്നേച്ചറായത് നമ്മുടെ തഴപ്പായ
ഹൗസ് ബോട്ട്. ആ അത് തന്നെ. ഇത് തഴപ്പായ അത് പീസ് ചെയ്തിട്ട് ഇങ്ങോട്ട് വെച്ചിരിക്കുന്നത് അടിപൊളി.
ചെയ്തു. ഇത് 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 പുൽപ്പായ, ഇത് പുൽപ്പ തഴ തഴപ്പായും ചെയ്യുന്നുണ്ട്, പുൽപ്പായും ചെയ്യുന്നുണ്ട്.
ഇത് പുൽപ്പായ. ഓ ശരി.
ഇതൊക്കെ നമുക്കൊരു നമ്മുടെ ഇവിടെ ഒരു നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപ നമുക്ക് കിട്ടത്തുള്ളൂ.
ആണല്ലേ, അത്ര കിട്ടത്തുള്ളൂ.
നമ്മളത് ഫുള്ള് പണി ചെയ്ത് ഇത് കണക്ക് കൂടും പൊതിഞ്ഞു കൊടുക്കണം. ഞാൻ നേരത്തെ കാണിച്ചില്ലേ വലിയ ചുണ്ടൻ വള്ളം, ചുണ്ടൻ വള്ളത്തിന്റെ ഉള്ളതിൽ ഏറ്റവും ചെറിയ miniature ഇത് ചുണ്ടൻ വള്ളം,
ആ ഹാ ചെറിയ miniature ചുണ്ടൻ വള്ളം. ആ ആ പല പല വള്ളങ്ങളുണ്ടല്ലേ.
ഇത് വെപ്പ് വള്ളം.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല കേട്ടോ.
പല പല വള്ളങ്ങൾ, വള്ളംകളിയെ പറ്റി അറിയത്തില്ലാത്തതുകൊണ്ട് ഞാനത് പറഞ്ഞു തന്നെ. ഇത് ചുരുളം വള്ളം എന്ന് പറയും.
ചുരുളം വള്ളം.
ഇതൊക്കെ പറയുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു പഴയ കഥകളും കാര്യങ്ങളും.
ഓ ശരി.
പണ്ട് ചെമ്പകശ്ശേരി രാജാവ് യുദ്ധത്തിന് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വള്ളം ഇതെന്ന് പറഞ്ഞ് ഈ വെപ്പുവള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് യുദ്ധത്തിന് ചുണ്ടൻ വള്ളത്തല്ല യുദ്ധത്തിന് പോയിക്കൊണ്ടിരുന്നത്.
ഓ ഓ ശരി ശരി.
ഇത് രാത്രിയില് ഇരുട്ടുകുത്തി ഇരുട്ടി പോകാനുള്ള വള്ളമാണ് ഇരുട്ടുകുത്തി ചുരുളൻ എന്ന് പറയുന്നത്.
രാത്രി ഇരുട്ടി പോകാനുള്ള വള്ളമാണിത്. ഓ ശരി. ഇരുട്ടുകുത്തി ചുരുളൻ.
ചുരുളൻ അതായത് നമ്മൾ ഈ യുദ്ധത്തിന് പോകുന്ന ആൾക്കാർക്കും രാജാക്കന്മാർക്കും ഭക്ഷണം കൊണ്ടു കൊടുക്കണം, ഫുഡ് വെപ്പുവള്ളം.
ഇത് വെപ്പുവള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭക്ഷണം ഭക്ഷണമാണോ? ഫുഡ്, അതിനാണ് ഈ വെപ്പുവള്ളം എന്ന് പറയുന്നത്.
അതിപ്പോ ലാസ്റ്റ് വന്ന് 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 ചരിത്രം മാറി ഓരോ വള്ളങ്ങളി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം മത്സരിക്കാൻ തുടങ്ങി. മെയിൻ വള്ളങ്ങൾ ഒരു പത്ത് പത്തൊമ്പത് എണ്ണം കണ്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ ബാക്കി ഓടുന്ന ബി ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അവശനായ വള്ളം, അതായത് ട്രയൽ എടുക്കാനുള്ള വള്ളം.
പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്
അതായത് അവശനായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളത്തിന്റെ പോരായ്മകളും കാര്യങ്ങളും ഒക്കെ ഉള്ള വള്ളങ്ങളുണ്ട് ഉണ്ട് പഴക്കം ചെന്ന വള്ളങ്ങളുണ്ട്.
വള്ളങ്ങളുണ്ട്. പഴക്കം ആ
അപ്പൊ ആ പഴക്കം ചെന്ന വള്ളം ട്രയൽ വള്ളമായിട്ട് കളിക്കുന്നു കളിക്കുന്നു.
കളിക്കുന്നുണ്ട്.
അപ്പം ഒരു വള്ളം പോലും കരക്കിരിക്കുന്നില്ല.
ആ ഹാ വെറൈറ്റി വള്ളങ്ങളായി നിരത്തി വെച്ചിരിക്കുന്നുണ്ടോ?
ആ വള്ളങ്ങളായി.
എന്തേരെ ഉണ്ട്. എത്ര ദിവസത്തെ കഷ്ടപ്പാടും കാര്യങ്ങളും. പിന്നെ അതിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് കമ്പം അല്ലേ?
കമ്പം കമ്പം
ആ ഒരു നാട്ടുകാരനാണ്. ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ആലപ്പുഴയാ താമസിക്കുന്നത് അല്ലേ?
ആലപ്പുഴ ചമ്പക്കുളം.
ഇത് വൈഫിന്റെ വീടാ അല്ലേ?
ആ ഇത്
ഓ ശരി ശരി.
ബാബാ
വാ, ഇറങ്ങി വാ. ഇതാണ് കൊണ്ടാട്ടി.
കൊണ്ടാടി. ചേച്ചിയുടെ പേരെന്നാ?
ശാരിക.
ശാരിക. ഇത് മൂത്ത മോള് ശ്രീലക്ഷ്മി.
ഇത് മൂത്ത മോള് ശ്രീലക്ഷ്മി.
എത്രയിലാ ശ്രീലക്ഷ്മി പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചില്.
ഇത് ഇളയ മോള് ശ്രീപാർവതി.
എത്രയിലാ പഠിക്കുന്നത്?
മൂന്ന്.
ആ, പുറകെ കൂടെ ഒരാളും കൂടെ വരുന്നുണ്ടല്ലോ.
ഇതെന്റെ പെങ്ങടെ മോളാ.
പേരെന്നാ?
ഇത് നയന.
നയന. നയന എത്രയിലാ പഠിക്കുന്നത്?
പറ.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു. ആ.
സാധനം പറഞ്ഞു ഇതൊരു പണി പൂർത്തിയായിട്ടില്ല. ഇതൊരു പഴശ്ശിരാജയുടെ ഒരു വാളെന്ന് പറയും.
ഓ, എനിക്ക് വയ്യ.
ഇത് വാള് പൂർണ്ണതയിലായിട്ടില്ല. ഇത് പൂർണ്ണതയിലായി കഴിഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന ഇതൊരു miniature വർക്കായിട്ട് ചെയ്തതാണ്.
ഇല്ലല്ലേ, വാളാവും. ആഹാ, ഇതിപ്പോ പകുതി വർക്കായിട്ടേ ഉള്ളൂ.
പകുതി വർക്കായിട്ടുള്ളൂ.
കണ്ടോ,
ഇനി അതിന് താഴെ കൈയും കാര്യങ്ങളും പോളിഷും പെയിന്റും എല്ലാം അടിക്കാൻ കൊടുക്കേണ്ടി വരാനുണ്ട്.
ഇതെല്ലാം വരാനുണ്ട് അല്ലേ? അല്ലേ ചേട്ടാ, ഇങ്ങനെ ഇങ്ങനെ കണ്ടല്ലേ സെറ്റപ്പിൽ അവർ വെക്കുന്നത് അല്ലേ?
ആ, അതൊരു ഉറയുണ്ട് ഇവിടെ.
ഉറയുണ്ട്.
ഇവിടെ ഉറയുണ്ട്. ആ ഉറക്കത്തുനിന്നാണ് വലിച്ചൂരി എടുക്കുന്നത്.
അതെല്ലാം കൂടെ ചെയ്ത് വലിച്ചൂരി ഇങ്ങോട്ട് എടുത്തിട്ടാ അല്ലേ വീശുന്നത്.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുണ്ടായിസം എന്ന് പറയും. ഇതൊന്നും ഗുണ്ടായിസമല്ല കേട്ടോ, ഇത് തടിയാണ് കേട്ടോ.
ഇത് ഇത് വെറും ഇത് തടിയാ കേട്ടോ. ചെറിയ കുഞ്ഞു തടിയേൽ ഇത് ചെയ്തിരിക്കുന്ന കേട്ടോ.
നമ്മൾ ഒറിജിനാലിറ്റി എങ്ങനെ ഇരിക്കുന്ന അതേ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
അത്യാവശ്യം നമ്മളെ പേടിപ്പിക്കുക അല്ലേ?
പേടിപ്പിക്കുക വെറൈറ്റി സാധനങ്ങൾ ഇപ്പൊ കൊണ്ട്.
അതേ കണ്ടിരിക്കുന്ന ഒരു
ആ, അത് വേറൊരു വെറൈറ്റി സാധനം ഒരു കാണിക്കാൻ പറ്റില്ല. ഒരു മഴുവോ
ആഹാ, അപ്പൊ മറ്റേ പുള്ളി എറിഞ്ഞ ഐറ്റം ആണോ?
ആ പുള്ളി എറിഞ്ഞ ഐറ്റോ. സത്യം പറഞ്ഞ ഇത് മൂന്ന് തടിയാണ്, മൂന്ന് തടി.
മൂന്ന് തടിയാ അല്ലേ? ഇതെങ്ങനെ ഇവിടെ ചെയ്ത്, ഇതെങ്ങനെ?
ഇത് നമ്മൾ തുളച്ചിറക്കിയിട്ടിട്ട് തുളച്ചിറക്കിയിട്ട് ഇതിനൊരു വേറെ പ്രത്യേകത കൂടെ ഉണ്ട്.
ആ, അങ്ങനെ ചെയ്താലേ പറഞ്ഞോ.
ഇത് കോടാലി മാത്രമല്ല, ഇതിലൊരു ലൈറ്റ് കൂടെ വരും.
ആ, അതാണോ ഈ കിഴുത്താ?
അതിനാണ് നമ്മൾ ഈ ഹോൾ ഇട്ടിരിക്കുന്നത്. ഈ ഹോളിൽ കൂടെ ഹാങ് ചെയ്തൊരു ബൾബ് ഇടുന്നത് ടേബിൾ ലാമ്പ് എന്ന് പറയും.
ഓ ശരി ശരി. പിള്ളേർക്കൊക്കെ പഠിക്കാനുള്ള അല്ലേ?
പഠിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
അതിനുള്ളൊരു വെറൈറ്റി ആട്ടോ. ഞാൻ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന ചേട്ടൻ സമ്മതിക്കണം തന്നെയാണല്ലോ കേട്ടോ. ആരും ചെയ്യാത്ത സംഭവങ്ങളല്ലേ ഇത് അല്ലേ?
ചെയ്യാത്തതാണ് പറയും. ഞാനിനി വേറെ വെറൈറ്റി സാധനം കാണിച്ചു.
ആരും ഒന്ന് വലിച്ചൂരി വെട്ടാൻ തുടങ്ങുമോ ഇത്ര എടുത്ത്
ആ, അത് അങ്ങനെ ഒരു ചിലപ്പോൾ ഞങ്ങൾ അച്ഛൻ വിറക് വെട്ടാൻ എടുത്തോണ്ട് പോകുന്ന എനിക്കൊരു പേടിയുണ്ട്. ഇത് പിന്നെ വേറൊരു സാധനം.
അയ്യോ, ഇത് കൊള്ളാം കേട്ടോ. ഇതൊന്ന് പിടിക്കേ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറുമാടം,
എന്റെ പൊന്നെ, ഇത് കിടുക്കാച്ചി സാധനം കേട്ടോ. ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
നല്ല വെയിറ്റാ. ഇത് സാധനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സിന് ഇറക്കുന്ന റീപ്പ്, ഗ്ലാസ്സിന് ഇറക്കുന്ന റീപ്പ്.
ഏ, നമ്മുടെ ജനലിന്റെ ഒക്കെ സൈഡില് അതാണ് ഫുള്ള്.
ആ, ഇത് ഫുള്ള് റീപ്പ്.
ഈ ഇത് കണ്ടോ, നമുക്ക് കണ്ടാ തോന്നും. ഇത് കണ്ടോ, ഓരോ പീസായി, അതായത് ജനലിന്റെ
അതായത് പണി പണിയുന്നിടത്തുനിന്ന് നമ്മൾ പിന്നെ അർപ്പിച്ചെടുക്കുന്നതിന്റെ വേസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്.
കൊണ്ട് വേസ്റ്റ് വെച്ച് കട്ട് ചെയ്തുണ്ടാക്കിയ വീടാണിത്.
പിന്നെ ഇതിൻ്റെ അകത്ത് റീപ്പേ അല്ലാത്ത ഒരേ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു പീസ് മാത്രം. അതായത് നമ്മളൊരു ഒരു കുറ്റി മാത്രമേ ഉള്ളൂ തടി എന്ന് പറയാൻ.
ആ ഒരു കുറ്റി മാത്രമേ ഉള്ളൂ. ആ ഓ, അതൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ?
അതായത് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മരത്തിന്റെ ഒരു ഷേപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട്.
നല്ലൊരു ഇത് കൂതിരി
അതൊരു ഉരുളൻ തടിയെന്ന് നമ്മളത് കണക്ക് തടി പണിതെടുത്തതാണ് മരം പോലെ. പോലും വെള്ളമില്ല, മൊത്തവും കാതല.
ഇതാ കാവല
പിന്നെ ഇതിനകത്തിട്ടിരിക്കുന്ന ഗ്ലാസ് വരെ ഇട്ടിട്ടുണ്ട്, കതക്, ഗ്ലാസ്, ജനല്.
ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്?
പിന്നെ അതിൻ്റെ അകത്ത് വേറെ കാര്യം കൂടെ ഉണ്ട്, ചിമ്മിനി ഉൾപ്പെടെയാണ്.
അടിപൊളിയല്ലേ? ഓ, എനിക്ക് വയ്യ, പുക പോക.
പുക വരെ പോണം, അടുക്കള വരെ ഉണ്ട് ഇതിനകത്ത്. രണ്ട് ബെഡ്റൂമും ഒരു അടുക്കളയും ഒരു സിറ്റ് ഔട്ടുമായിട്ടാണ് നമ്മൾ പണിതിരിക്കുന്നത്. ചെയ്ത കൂട്ടത്തിൽ ഏറ്റവും ചെറിയൊരു miniature.
ആ കാണി, ആ കാണിക്കേ.
ഏഹ് ഇത് എൻ്റെ പണിയായുധങ്ങൾ, എൻ്റെ കൈവെള്ളക്കകത്തായിരിക്കുന്നത്.
ആണോ?
വേണമെന്ന് നോക്കി.
നോക്കി, ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. ഉള്ളിയെ നോക്കി.
ഇത് പൊഴുളി, ആ ഇത് രണ്ടിഞ്ചിൻ്റെ ഉള്ളി, ഇതൊരു ചുറ്റിക.
ആ, ഇത് പുഴുള്ളി അല്ലേ? ഇത് മറ്റേ അല്ല, രണ്ടിഞ്ചിന്റെ.
ഇത് ഞാൻ ചെയ്ത കൂട്ടത്തിൽ ഏറ്റവും ചെറിയ miniature വർക്ക് എന്ന് പറയുന്നത് അതാണ്.
അദ്ദേഹത്തിന്റെ ആ പണിയായുധങ്ങൾ വരെ അദ്ദേഹം ചെയ്തു വെച്ചു.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. എൻ്റെ പണിയായുധം എൻ്റെ വേണമെന്ന്
ഇത്രയും സാധനങ്ങൾ പണിയാനെടുത്ത പണിയായുധം ചെറിയ രീതിയിൽ miniature പോലെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് വെച്ചോ കൂടുതൽ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും കാണിക്കാനുണ്ടോ? വിട്ടുപോയ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ കോടതിയിലൊരു ഒരു സ്ത്രീയുടെ കണ്ണ് മൂടിക്കെട്ടിയാണ് നിയമത്തിന്റെ ഇത് കാണിച്ചിരിക്കുന്നത്.
ആ ആ അതെ അതെ.
കയ്യിലൊരു ത്രാസും പിടിച്ചോണ്ട്.
ആ
അത് അവര് ആ വർക്ക് ചെയ്ത ഒരാളുടെ ഭാവനയിലാണ്. ഇതിപ്പം ഞങ്ങളുടെ ഭാവനയെ ഞങ്ങൾ ചെയ്തൊരു വർക്കാണ്. ഒരു തുടല് ഹാങ് ചെയ്തിടാനുണ്ട്, വരാനുണ്ട്.
ആ ഇവിടുന്ന് വരാനുണ്ട്. ആ ഹാ അതും ഈ തടിയുടെ കൊണ്ട് തന്നെയാണോ അതോ മറ്റേ ചെയിനാ?
അതിനാണ് ഇത് നമ്മൾ പണിത് വെച്ചിരിക്കുന്നത്. അല്ലല്ല, അത് നമ്മുടെ ചെയിനാണ്, സ്റ്റീലിന്റെ ചെയിൻ. എല്ലാവരും വള്ളം ചെയ്തു കൊടുക്കുന്ന പറഞ്ഞാൽ ഹാഫ് വള്ളം എന്ന് പറഞ്ഞില്ലേ, ഇതെല്ലാവരും പറഞ്ഞ് ഇതിങ്ങനെ മാത്രമേ ചെയ്യുള്ളൂ.
ആ ചെയ്യുള്ളൂ.
എനിക്കപ്പോൾ ഒരു ആശയം തോന്നി, ഇതിനെന്തുകൊണ്ട് ഒരു പങ്കായം കൂടെ കൊടുത്തു അറിയത്തില്ല, വ്യത്യാസമാണ് പറഞ്ഞത്.
ഈ രണ്ട് തമ്മിലുള്ള വ്യത്യാസമാണ് ചേട്ടൻ കാണിച്ചത്.
ഇത് മോഡൽ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
വ്യത്യാസം അതെ,
വള്ളമൊക്കെ വള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പല മോഡലാണ്.
പല മോഡലാണ്. കാണിക്കാൻ എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ?
ഇപ്പം അടുത്ത ഒരു വേറെ വെറൈറ്റി സാധനം ചെയ്യാൻ വേണ്ടി പോവുക.
ചെയ്യാൻ പോവാ.
നമ്മളൊരു ആഗ്രഹമാണ് ആ സാധനം അത് കാണുമ്പോൾ പറഞ്ഞാൽ പോരെ, വെറൈറ്റിയാണ്.
ആ പറഞ്ഞു. വെറൈറ്റിയാ. ഈ നാട്ടിൽ തന്നെ ഈ പഴയിടം ചേനപ്പാടി ഗ്രാമവാസികൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതായിട്ടുള്ള ഒരു വെറൈറ്റി സംഭവമാണ്.
ഏഹ് ആര് കണ്ടാലും കൊള്ളാം എന്ന് പറയും. അതായത് ഈ നാട്ടുകാർ കണ്ടിട്ടില്ലാത്ത സാധനം, അത് ഈ നാട്ടിലില്ലാത്ത സാധനം
ഇനി അടുത്ത കണ്ടിട്ടില്ലാത്ത ഒരു സംഭവത്തിലോട്ടാണ് സംഭവം. എല്ലാ ഗിഫ്റ്റ് ആയിട്ടുള്ള ഐറ്റങ്ങളും അല്ലാതെ നിങ്ങൾക്ക് ആവശ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിലും എന്തും ചേട്ടന്റെ കയ്യിൽ ഭദ്രമാണ്.
എല്ലാം നമ്മുടെ ഈ ഷോക്കേസ് പീസ്.
അത് ചെയ്ത് ആ എല്ലാ പീസും ചേട്ടൻ ചെയ്തു തരും. അപ്പൊ ചേട്ടന്റെ നമ്പര് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. കണ്ടതിലും പോകുന്ന സാധനങ്ങൾ പരിചയപ്പെട്ടതിലും വളരെ സന്തോഷം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ ചേട്ടാ.